കുടിക്കാം അവിടെ. കേടായല്ലേ? കേടായി.
കേടായി മാടായി. അങ്ങനെ ഞാൻ ഇന്ന് ഇത് ഭയങ്കര കട്ടിയുള്ള പാക്കാ, അപ്പോൾ ഒന്ന് ഇടിക്കണമായിരുന്നു.
അതെ, കുഴപ്പമില്ല.
പണ്ട് കാലത്തെ ആൾക്കാരൊക്കെ ഏതാ നമ്മുടെ അമ്മച്ചിമാരൊക്കെ ഇടിക്കുമായിരുന്നു.
അതെ
പക്ഷേ ഇപ്പം ഇടിക്കാതെ എനിക്കിപ്പോൾ കഴിക്കാൻ പറ്റില്ല.
അതെ.
ഭയങ്കര കട്ടിയുള്ള പാക്കാ. ഞാനിപ്പോൾ തന്നെ ഇവിടുന്ന് കടയിൽ നിന്ന് കടയിൽ നിന്നിട്ട് ഞാൻ കൊണ്ടുപോയി കൊടുത്ത പാക്കാ, ഉണക്കി വെച്ച പാക്ക്. ഇത് കടിക്കാൻ പോയി കഴിഞ്ഞാൽ എൻ്റെ പല്ല് നാലായിട്ട് മാറും. പിടി കിട്ടിയോ?
എടേ, വെള്ളം വേണോ? വെള്ളം.
ഓ, അടിപൊളി സാധനം കേട്ടോ. എന്നാലും ഇത് കൊണ്ടുപോയി കഴുകി എല്ലാം റെഡിയാക്കി. എങ്ങോട്ട് നോക്കുക, അവിടെ
എന്തുവാ
അങ്ങോട്ട് കൈ വെക്കരുത്, അങ്ങോട്ട് കൈ വെക്കരുത്. അപ്പോൾ
ഈ വെറ്റയും എല്ലാം കൂടെ വെച്ച് ഇടിക്കേ?
വേണ്ട വേണ്ട, വെറ്റയൊന്നും മേടിക്കണ്ട.
ഇല്ല, വെറ്റ വെച്ചാണ് ഇടിക്കേണ്ടത്.
ഇല്ല വേണ്ട, വെറ്റ വെച്ചിടിക്കണോ? എന്നാ വെറ്റ വെച്ച് ഇടിച്ച് റെഡിയാക്കി നല്ല.
വെറ്റയും വെച്ച് ഇടിച്ച് നല്ല ഇതാകണം, റെഡിയാക്കി റെഡിയാക്കണം.
അപ്പൊ വെറ്റ വെച്ചിടിക്കാനാണ് പറയുന്നത്.
ആ, തിരുവനന്തപുരം സ്റ്റൈലാണിത്.
ഇതൊരു തിരുവനന്തപുരം സ്റ്റൈലാ, മനസ്സിലായോ?
ആ
പത്തനംതിട്ട ജില്ലക്കാരുടെ സ്റ്റൈലല്ല.
ആ അത് വേറെ. അത്
ചങ്കളം പിങ്കളായി. ഇത് ഇവിടുത്തെ ഭാഷയാണ്, അതൊന്നും കേട്ട് നിങ്ങളാരും പഠിക്കരുത്. ഈ ചങ്കളാം പിങ്കളാന്നാണ് ഇവിടുത്തെ പയ്യന്മാരുടെ ട്രെൻഡ് ട്രെൻഡ് ട്രെൻഡ്.
വെടി വെടിയുണ്ടകൾ ചീറി പാഞ്ഞു വന്നേക്കാം, ഭയപ്പെടരുത്.
അതെ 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 അതെ
യഹുമേരാപ്പിനെ കോടാലി നമ്മാറ്റി ഇട്ടീശ പട്ടാച്ചിയെ
ആ അതെ ആ അതെ. ഇങ്ങോട്ട് മോഹം ഒന്ന് കാണിച്ചു കൊടുക്കുക, ആളെ ഒന്ന് കാണട്ടെ എല്ലാവരും ഒന്ന്.
വെരി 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 പ്ലാന്റേഷൻ ഉള്ളീശ കയ്യാലയാടി ദിശിശ പശു കോട്ടിൽ
അയ്യടാ, അയ്യോ, ഇതൊക്കെ എവിടെ നിന്ന് പഠിച്ചു വന്നു?
കയറെല്ലാം പിടിച്ചു കെട്ടിയില്ല, പശു ഓടിക്കളഞ്ഞ്.
അയ്യോ, സിനിമയിൽ അഭിനയിക്കേണ്ട ആളാ. നിങ്ങൾ നോക്ക്, മുഖം ഒന്ന് കാണിച്ചു കൊടുക്ക്.
ഇതാണ്ടോ, ഇതാണ് ഇതാണ് റമീഷ്.
കണ്ടോ കണ്ടോ, ജയൻ കാട്ടാക്കട
ആ, ഇതിൻ്റെ കൂടെ ഇച്ചിരി കരിക്ക് വെള്ളം കൂടി ഒഴിച്ചാൽ അടിച്ചാ
നല്ലതായിരിക്കും. ആ, എന്നിട്ട് വേണം ഞാൻ ഈ കറങ്ങി അടിച്ച് താണ്ട് ഇതിലേ കൂടെ. ആ കേട്ടോ, പത്ത് പേര് പിടിക്കാനുള്ള തടി ഞാൻ ഒറ്റയ്ക്ക് പിടിക്കേണ്ട അവസ്ഥ വരും.
ആ നന്നായിട്ട് ഇടിച്ചോ. എല്ലാം എല്ലാം ഇറങ്ങട്ടെ.
കണ്ടോ കണ്ടോ, സമയം കൂട്ടുക, സമയം കൂട്ടുക.
എല്ലാം എല്ലാം ഇളക്കി, എല്ലാം ഇളക്കിക്കോ, എല്ലാം ഇളക്കിക്കോ. ഇളക്കി നന്നായിട്ട് ഇടിച്ച് റെഡിയായി വരട്ടെ.
ഇത് റെഡിയാക്കി വരുമ്പോ ഏതെങ്കിലും അമ്മച്ചിമാർ വന്ന് കൊണ്ടുപോകും.
ആ എന്നല്ലേ. ആ ഇനി ഇങ്ങോട്ട് തിരിക്കേ. ആ ആ ഇനി ആ ഇവിടെ ഇട്ടിരിക്കേ.
ഓ, മണം എടുത്ത കണ്ടോ, മണം മണം ഇപ്പടാ മണം എടുത്തത്.
ആ എന്താ എന്നാ മണമെന്ന് നോക്ക്. മറ്റേ ആ ഇത് എടുത്ത് വെച്ചോ. ആ ഇതാ ഇതായിരിക്കുന്നു സാധനം.
ഏതാ? ഇതാ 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 അത് വെള്ളം വെച്ച് തുടച്ചാലേ ഇരിക്കത്തുള്ളൂ.
ഇതാ അയ്യേ ഇല്ല, ഇപ്പതാ ഇപ്പൊ ഇരിക്കുന്നു.
ഇതാ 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 കണ്ടോ?
അതാ
ആ ഇതാ ഇതാ.
ഇനിയെടുത്ത് വായിലിടാമല്ലോ.
ആ,
ഓ, അങ്ങനെ ഇടിയൊരൽ ഇടിച്ച് റെഡിയാക്കി. അപ്പം ഇത് ഇവിടുത്തെ നാടൻ ടൈപ്പ് സാധനം, അങ്ങനെ ഇങ്ങനെയൊന്നും കഴിച്ച് കഴിക്കാൻ പറ്റത്തില്ല.
ഇത് എല്ലായിടവും കിട്ടുന്ന സാധനമല്ല.
ഇനി എത്ര പല്ലുള്ളവൻ കഴിച്ചാലും ഉണ്ടല്ലോ അവൻ്റെ പല്ല് പോക്ക്.
ഇത് തിരുവനന്തപുരം ജില്ലക്കാർക്ക് വേണ്ടി സെപ്പറേറ്റ് ആയിട്ടുള്ളതാണ് കേട്ടാ.
ഏതാ ഈ മുറുക്കൻ, മനസ്സിലായല്ലോ?
ഉം ഉം എങ്ങനെയുണ്ടെന്ന് നോക്ക്, കഴിച്ചു നോക്ക്.
ആ മണം, ആ മണമാണ് നോക്കാം അങ്ങോട്ട്.
ആ ആഹാ, ഓ ഞാൻ
ഓ വാ വാ വാ, അടിപൊളി.
അടിപൊളി. എങ്ങനെയുണ്ട്? ഇനി ഈ സ്വപ്പ കഴിഞ്ഞിട്ട് ഈ കരിക്കും വെള്ളത്തിനും കൂടി അങ്ങോട്ട് തട്ടണം.
വാ വാ. ഉം ഇത് നാറ്റമുള്ള കരിക്കും വെള്ളം. ഇത് വല്ല കോഴിക്കോ പട്ടിക്കോ കൊണ്ട് കൊടുക്കാനുള്ള സാധനം.
കോഴിക്ക് കരിക്കും വെള്ളം കൊടുക്കുന്നത് സൂപ്പർ.
ആഹാ, ഇതുപോലൊരു ഇതുപോലൊരു മുറുക്കാൻ ഇതുവരെ കഴിച്ചിട്ടില്ല.
എങ്ങനെയുണ്ട്? അപ്പം വേണ്ട, മുറുക്കാനിടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് മേടിച്ച് വെച്ചിരിക്കുന്നത്. എനിക്ക് മുറുക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഞാൻ മുറുക്കിക്കഴിഞ്ഞാൽ ഇവിടെ തലയും കുത്തി കിടക്കും, അതുകൊണ്ട് കഴിക്കുന്നില്ല.
മനസ്സിലായോ? വേണമെങ്കിൽ ഒന്നുകൂടെ കണ്ടോ, നാളെ ശരിക്കും കണ്ടോ. ഇതാണ് ആള്. ആള് സകലകല വല്ലഭനാണ്.
നേരെ കാണിച്ചേ.
പണ്ട് പടയ പണ്ടത്തെ നമ്മുടെ സിനിമയുണ്ടല്ലോ പ്രേം നസീറിൻ്റെ, അതിനകത്തൊരു ഡയലോഗുണ്ട് പപ്പു പറയുന്നത്. എന്താ ഏതായിരുന്നു ആ ഡയലോഗ് എന്ന് പറഞ്ഞാൽ? ഞാൻ ഒന്നും പറഞ്ഞു.
താപരാസുഖ ആതാ പരാസുഖ എന്ത് ഏ നവാബ് പെരുത്ത് പെരുത്ത് രത്നവ്യാപാരി നാം ക്യാ ഹേ മുഹമ്മദ് മുസ്തഫ മുക്തേ മുബാരക് തമ്പാമേര പെരുത്തു പെരുത്തു ദോസ്.
ആ കണ്ണ് കണ്ടോ? കണ്ണ് കണ്ണാണ് കണ്ണ്.
അതെ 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 അതെ, ഞാനും അതെ അതെ. എന്നാലും എവിടെയോ കണ്ടിട്ടുള്ള പോലെ തോന്നല്ലോ. വാ വഹി കുഹി കഹി നഹി ഇഹി ഇഹി. അപ്പൊ ഞമ്മൾ ഉദ്ദേശിച്ച ആളല്ല. ഓക്കെ,
കണ്ടല്ലോ, ഇതാണ് ഇതാണ് കാട്ടാക്കട ജയൻ. കണ്ടല്ലോ, ഞാൻ ജനിച്ച സ്ഥലത്ത് വന്നു.
കാട്ടാക്കടയല്ല, കല്ലിയൂർ ജയൻ.
കല്ലുവിള ജയൻ, കല്ലിയൂർ
കല്ലിയൂർ. അതെ,
കല്ലിയൂർ.
അപ്പൊ കരിക്കും വെള്ളം വേണ്ടല്ലേ?
കരിക്കും വെള്ളം എനിക്ക് വേണ്ട.
ഉം, ശരി, അത് കളഞ്ഞേക്കാം. ഉം.